ഈ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും നല്ല ഭാഗ്യമുള്ളവരാണ്.
ഈ റമദാനിൽ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും നല്ല ഭാഗ്യമുള്ളവരാണ്.
നോമ്പിന്റെ പ്രതിഫലം അള്ളാഹുവിന് മാത്രമാണ്, അള്ളാഹുവിന് മാത്രമേ അല്ലേ അറിയുള്ളൂ.
നോമ്പിന്റെ പ്രതിഫലം അള്ളാഹുവിന് മാത്രമാണ്, അള്ളാഹുവിന് മാത്രമേ അല്ലേ അറിയുള്ളൂ.
അതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറച്ചു കൊടുക്കുന്നതുമാണ്.
അതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറച്ചു കൊടുക്കുന്നതുമാണ്.
എന്തിനേറെ
എന്തിനേറെ പരിശുദ്ധമായ നോമ്പിന്റെ സന്തോഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഒരുപാട് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെത്തിക്കും.
പരിശുദ്ധമായ നോമ്പിന്റെ സന്തോഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഒരുപാട് പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെത്തിക്കും. അതിന്റെ ഒന്നാമത്തത് ഏതാണ്?
അതിന്റെ ഒന്നാമത്തത് ഏതാണ്?
നോമ്പിന്റെ കൂട്ടര് നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമപ്പോൾ പരിമളം വീശുന്ന കസ്തൂരിയേക്കാൾ അത്യബാവായിക്കുള്ളത് എന്നും ഹദീസിൽ തന്നെയാ പറയുന്നത്.
നോമ്പിന്റെ കൂട്ടര് നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കും അപ്പോൾ പരിമളം വീശുന്ന കസ്തൂരിയേക്കാൾ അത്രിയബാവായിക്കുള്ളത് എന്നും ഹദീസിൽ തന്നെയാ പറയുന്നത്.
നോമ്പ് നോറ്റ ആളുകളുണ്ടല്ലോ, ആറടി മണ്ണാകുന്ന ഖബറിൽ നിന്നവർ നാളെ കടന്നു വരുന്നത് നോമ്പിന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെഴുന്നേറ്റ് വരുമ്പോ തന്നെ, ഖബറിൽ നിന്ന് വരുമ്പോ തന്നെ വല്ലാത്ത പരിമളമാണ്, വല്ലാത്ത സുഗന്ധമാണ്.
നോമ്പ് നോറ്റ ആളുകളുണ്ടല്ലോ, ആറടി മണ്ണാകുന്ന ഖബറിൽ നിന്നവർ നാളെ കടന്നു വരുന്നത് നോമ്പിന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് നല്ലതുപോലെ നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെഴുന്നേറ്റ് വരുമ്പോ തന്നെ, ഖബറിൽ നിന്ന് വരുമ്പോ തന്നെ വല്ലാത്ത പരിമളമാണ്, വല്ലാത്ത സുഗന്ധമാണ്.
അവർക്കുള്ള വായിക്കൊണ്ടല്ലോ ഏറ്റവും നല്ല സുഗന്ധത്തോടുകൂടിയാണ് അവർ കടന്നു വരുന്നത്.
അവർക്കുള്ള വായ്ക്കുണ്ടല്ലോ ഏറ്റവും നല്ല സുഗന്ധത്തോടുകൂടിയാണ് അവർ കടന്നു വരുന്നത്.
നിരത്തപ്പെടും അവർക്കൊക്കെയും തീന്മേശകൾ, കൂടാതെ നൽകുന്നുണ്ടവർക്ക് ബെരീക്കുകൾ.
നിരത്തപ്പെടും അവർക്കൊക്കെയും തീന്മേശകൾ, കൂടാതെ നൽകുന്നുണ്ടവർക്ക് വെരിക്കുകൾ.
നോമ്പ് നോറ്റുകൊണ്ട് വരുന്ന, ഖബറിൽ നിന്ന് കടന്നു വരുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് അവർ കടന്നു വരുമ്പോ അവരുടെ മുമ്പിൽ തീന്മേശകൾ ഇങ്ങനെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്.
നോമ്പ് നോറ്റുകൊണ്ട് വരുന്ന കടന്നു വരുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് അവർ കടന്നു വരുമ്പോ അവരുടെ മുമ്പിൽ തീന്മേശകൾ ഇങ്ങനെ പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ട്.
ഇവിടെ ഭക്ഷണമില്ലാതെ, അന്നപാനീയങ്ങളില്ലാതെ പകല് മുഴുവനും പടച്ചവനെ ഓർത്തുകൊണ്ട് ദിക്ർ ചൊല്ലിയിട്ട് ഖുർആൻ ഓതിയിട്ട് തസ്ബീഹ് ചൊല്ലിയിട്ട് നല്ലതുപോലെ മുന്നോട്ട് പോയവരാണല്ലോ മുഅ്മിനീങ്ങളെ.
ഇവിടെ ഭക്ഷണമില്ലാതെ അന്നപാനീയങ്ങളില്ലാതെ പകല് മുഴുവനും പടച്ചവനെ ഓർത്തുകൊണ്ട് ദിക്ർ ചൊല്ലിയിട്ട് ഖുർആൻ ഓതിയിട്ട് തസ്ബീഹ് ചൊല്ലിയിട്ട് നല്ലതുപോലെ മുന്നോട്ട് പോയവരാണല്ലോ മുഅ്മിനീങ്ങളെ.
അതിന് പകരം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് ഇവിടത്തെ ദാഹത്തിന് പകരം, ഇവിടത്തെ വിശപ്പിന് പകരം അള്ളാഹു സ്വർഗത്തിൽ അവിടെ നിന്ന് തീന്മേശകൾ ഒരുക്കുന്നുണ്ട്.
അതിന് പകരം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് ഇവിടത്തെ ദാഹത്തിന് പകരം, ഇവിടത്തെ വിശപ്പിന് പകരം അള്ളാഹു സ്വർഗത്തിൽ അവിടെ നിന്ന് തീന്മേശകൾ ഒരുക്കുന്നുണ്ട്. അത് മാത്രമല്ലല്ലോ, ആ തീന്മേശകൾ ഒരുക്കുന്നെന്ന് മാത്രമല്ല, അവരുടെ കയ്യിൽ ഇബ്രീക്കുകൾ കൊടുക്കുമെന്ന് കിണ്ടികൾ കൊടുക്കുമെന്നാണ്
അതുമാത്രവുമല്ലല്ലോ, ആ തീന്മേശകൾ ഒരുക്കുന്നെന്ന് മാത്രമല്ല, അവരുടെ കയ്യിൽ ഇബിരീക്കുകൾ കൊടുക്കുമെന്ന് വെച്ചാൽ കിണ്ടികൾ കൊടുക്കുമെന്നാണ് പറയപ്പെടുന്നവരോട്.
പറയപ്പെടുന്നവരോട് നിങ്ങൾ തിന്നുവീൻ, വിശക്കേണ്ട ദാഹിക്കേണ്ടതില്ല, കുടിക്കുവീൻ.
നിങ്ങൾ തിന്നുവീൻ, വിശക്കേണ്ട ദാഹിക്കേണ്ടതില്ല, കുടിക്കുവീൻ. ആ തീന്മേശകളിൽ എല്ലാവിധമായ ഭക്ഷണ പദാർത്ഥങ്ങളും കൊടുത്തിട്ട് പറയാ, നിങ്ങൾ കഴിച്ചോ, ആവശ്യം പോലെ കഴിച്ചോ, ഇവിടെ വിശന്നിരിക്കണ്ട, ഇവിടെ വെള്ളം ദാഹിച്ചു കൊണ്ടിരിക്കണ്ട, എല്ലാവിധമായ സന്തോഷങ്ങളും എല്ലാം ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങളും ഈ തീന്മേശയിൽ വരും.
ആ തീന്മേശകളിൽ എല്ലാവിധമായ ഭക്ഷണ പദാർത്ഥങ്ങളും കൊടുത്തിട്ട് പറയാ, നിങ്ങൾ കഴിച്ചോ, ആവശ്യം പോലെ കഴിച്ചോ, ഇവിടെ വിശന്നിരിക്കണ്ട, വെള്ളം ദാഹിച്ചു കൊണ്ടിരിക്കണ്ട, എല്ലാവിധമായ സന്തോഷങ്ങളും എല്ലാം ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങളും ഈ തീന്മേശയിൽ വരും.
അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചോ, നിങ്ങൾക്ക് ആഗ്രഹമുള്ളതെല്ലാം നിങ്ങൾ ഭക്ഷിച്ചോ.
അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചോ, നിങ്ങൾക്ക് ആഗ്രഹമുള്ളതെല്ലാം നിങ്ങൾ ഭക്ഷിച്ചോ.
നിങ്ങൾക്ക് ആഗ്രഹമുള്ളതെല്ലാം നിങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് കടന്നു വന്നു.
ഉള്ളതെല്ലാം നിങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് കടന്നു വന്നു.
പരിശുദ്ധ മാസം നാസുവയറു നിറച്ചതാ, നിങ്ങൾ വിശപ്പു സഹിച്ചു നോമ്പു പിടിച്ചതാ, അവരൊക്കെ ഇന്ന് വിശപ്പിനാൽ കരയുന്നതാ, ദാഹിച്ചു തൊണ്ട വരണ്ടതായി പൊരിയുന്നതാ, ക്ലേശങ്ങളൊന്നും ഇന്നു നിങ്ങൾക്കില്ല,
പരിശുദ്ധ മാസം നാസുവയറു നിറച്ചതാ, നിങ്ങൾ വിശപ്പു സഹിച്ചു നോമ്പു പിടിച്ചതാ, അവരൊക്കെ ഇന്ന് വിശപ്പിനാൽ കരയുന്നതാ, ദാഹിച്ചു തൊണ്ട വരണ്ടതായി പൊരിയുന്നതാ, ക്ലേശങ്ങളൊന്നും ഇന്നു നിങ്ങൾക്കില്ല,
വിശ്രമിക്കുവീ നിങ്ങൾക്കൊരല്ലലുമില്ല.
വിശ്രമിക്കുവിൻ നിങ്ങൾക്കൊരല്ലലുമില്ല.
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വിളിയാളം വരികയാണ്, അള്ളാന്റെ ഭാഗത്തുനിന്ന് വിളിയാളം വരികയാണ്.
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വിളിയാളം വരികയാണ്, അള്ളാന്റെ ഭാഗത്തുനിന്ന് വിളിയാളം വരികയാണ്.
നിങ്ങൾ വിശപ്പ് സഹിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചതാണ്.
നിങ്ങൾ വിശപ്പ് സഹിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചതാണ്.
ഒരുപാട് വെള്ളം ദാഹിച്ചപ്പോ ഈ ഒരു സമയത്ത് വല്ലാത്ത ചൂടാണ്, ശരീരമൊക്കെ വല്ലാതെ വികറങ്ങളിച്ചു പോവുകയാണ്.
ഒരുപാട് വെള്ളം ദാഹിച്ചപ്പോ ഈ ഒരു സമയത്ത് വല്ലാത്ത ചൂടാണ്, ശരീരമൊക്കെ വല്ലാതെ വിറങ്ങലിച്ചു പോവുകയാണ്.
തൊണ്ട വരണ്ടു പോകുന്ന ഈ ചൂടിലും ഒരല്പം വെള്ളം കിട്ടിയാൽ കുടിക്കാമെന്ന് തോന്നുന്ന ഈ ഒരു വേനൽ ചൂടിലും എന്റെ മുഅ്മിനേ, ഒന്ന് പുറത്തു പോലും ഒന്ന് ഇറങ്ങാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയിലും നിങ്ങൾ നോമ്പ് പിടിച്ചതാണ്.
തൊണ്ട വരണ്ടു പോകുന്ന ഈ ചൂടിലും ഒരല്പം വെള്ളം കിട്ടിയാൽ കുടിക്കാമെന്ന് തോന്നുന്ന ഈ ഒരു വേനൽ ചൂടിലും മുഅ്മിനേ, ഒന്ന് പുറത്തു പോലും ഒന്ന് ഇറങ്ങാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയിലും നിങ്ങൾ നോമ്പ് പിടിച്ചതാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കുടിച്ചോ, ആവശ്യമുള്ളത് കഴിച്ചോ.
അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കുടിച്ചോ, ആവശ്യമുള്ളത് കഴിച്ചോ.
നിങ്ങളെത്ര വിശപ്പ് സഹിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചതാണ്.
നിങ്ങളെത്ര വിശപ്പ് സഹിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചതാണ്.
എന്നാലോ നോമ്പ് പിടിക്കാത്തവരാണെങ്കിലോ അവർക്കിന്ന് വല്ലാത്ത ദാഹമാണ്, അവർക്ക് വല്ലാത്ത വിശപ്പാണ്.
എന്നാലോ നോമ്പ് പിടിക്കാത്തവരാണെങ്കിലോ അവർക്കിന്ന് വല്ലാത്ത ദാഹമാണ്, അവർക്ക് വല്ലാത്ത വിശപ്പാണ്.
അവര് ദാഹിച്ചിട്ട് നിലവിളിച്ചാ പോലും അവർക്ക് കുടിക്കാനൊന്നുമില്ലല്ലോ, അവർക്ക് കഴിക്കാനൊന്നുമില്ലല്ലോ.
അവര് ദാഹിച്ചിട്ട് നിലവിളിച്ചാ പോലും അവർക്ക് കുടിക്കാനൊന്നുമില്ലല്ലോ, അവർക്ക് കഴിക്കാനൊന്നുമില്ലല്ലോ.
അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ കഴിച്ചോ, നിങ്ങൾ നല്ലതുപോലെ കുടിച്ചോ.
അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ കഴിച്ചോ, നിങ്ങൾ നല്ലതുപോലെ കുടിച്ചോ.
അതും കഴിഞ്ഞില്ല, വീണ്ടും അവിടുന്ന് പറഞ്ഞു പോവുകയാണ്, ക്ലേശങ്ങളൊന്നും ഇന്നു നിങ്ങൾക്കില്ല,
അതും കഴിഞ്ഞില്ല, വീണ്ടും അവിടെ പറഞ്ഞു പോവുകയാണ്, ക്ലേശങ്ങളൊന്നും ഇന്നു നിങ്ങൾക്കില്ല,
വിശ്രമിക്കുവീ നിങ്ങൾക്കൊരല്ലലുമില്ല.
വിശ്രമിക്കുവിൻ നിങ്ങൾക്കൊരല്ലലുമില്ല.
ഇവിടെ ഒരു വേദനയില്ലല്ലോ, ഇവിടെ ഒരു സങ്കടമില്ലല്ലോ.
ഇവിടെ ഒരു വേദനയില്ലല്ലോ, ഇവിടെ ഒരു സങ്കടമില്ലല്ലോ.
നിങ്ങൾ നല്ലതുപോലെ വിശ്രമിക്കുക, ആവശ്യം പോലെ നിങ്ങൾ വിശ്രമിച്ചുകൊണ്ട് കടന്നു വരിക.
നിങ്ങൾ നല്ലതുപോലെ വിശ്രമിക്കുക, ആവശ്യം പോലെ നിങ്ങൾ വിശ്രമിച്ചുകൊണ്ട് കടന്നു വരിക.
അപ്പോൾ അവർ തിന്നും കുടിച്ചും കൊണ്ട് സുഖിക്കുന്നതാണെന്നും ഹദീസിൽ ഉണ്ട്.
അപ്പോൾ അവർ തിന്നും കുടിച്ചും കൊണ്ട് സുഖിക്കുന്നതാണെന്നും ഹദീസിൽ ഉണ്ട്.
അള്ളാഹുവിന്റെ ഭാഗത്തും ഇങ്ങനെ ഒരു വിളി വരുമ്പോ സ്വർഗവാസികൾ മുഴുവനും നല്ലതുപോലെ കുടിച്ച് നല്ല ഭക്ഷണം കഴിച്ച് അവര് മുന്നോട്ട് പോവുകയാണ്.
അള്ളാഹുവിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വിളി വരുമ്പോ സ്വർഗവാസികൾ മുഴുവനും നല്ലതുപോലെ കുടിച്ച് നല്ല ഭക്ഷണം കഴിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്.
എന്നാൽ അള്ളാഹുവേ, നോമ്പിന്റെ മാധുര്യം കളയുന്ന എത്ര ആളുകളുണ്ട്, നോമ്പിന്റെ സന്തോഷം കളയുന്ന എത്ര ആളുകളുണ്ട്.
എന്നാൽ അള്ളാഹുവേ, നോമ്പിന്റെ മാധുര്യം കളയുന്ന എത്ര ആളുകളുണ്ട്, നോമ്പിന്റെ സന്തോഷം കളയുന്ന എത്ര ആളുകളുണ്ട്.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുക.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുക.
ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരുന്നുണ്ട്.
ഒരുപാട് സന്തോഷം അള്ളാഹു നമുക്ക് തരുന്നുണ്ട്.
നാളെ നിങ്ങൾ ഈ വിശപ്പ് സഹിച്ചതിനൊന്നും പകരം നാളെ നിങ്ങൾ ഒരു വിശപ്പ് സഹിക്കണ്ട.
നാളെ നിങ്ങൾ ഈ വിശപ്പ് സഹിച്ചതിനൊന്നും പകരം നാളെ നിങ്ങൾ ഒരു വിശപ്പ് സഹിക്കണ്ട.
നിങ്ങൾ കുടിച്ചോ, ആവശ്യം പോലെ കഴിച്ചോ.
നിങ്ങൾ കുടിച്ചോ, ആവശ്യം പോലെ കഴിച്ചോ.
എന്നാൽ പിടിക്കാത്തവർ അവസരം കിട്ടി, രോഗങ്ങളൊന്നുമില്ല, എന്നിട്ടും പിടിക്കാത്തവരാണെങ്കിൽ നാളെ മഹ്ശറ വരുമ്പോ ദാഹിച്ച് വലഞ്ഞ് വല്ലാത്ത അവസ്ഥയായി സങ്കടത്തിലായി പോകും.
എന്നാൽ പിടിക്കാത്തവരവസരം കിട്ടി, രോഗങ്ങളൊന്നുമില്ല, എന്നിട്ടും പിടിക്കാത്തവരാണെങ്കിൽ നാളെ മഹ്ശറ വരുമ്പോ ദാഹിച്ച് വലഞ്ഞ് വല്ലാത്ത അവസ്ഥയായി സങ്കടത്തിലായി പോകും.
മറ്റുള്ളവർ കൊല്ലും ഹിസാബിൽ പെട്ടതാ, ദാഹം വിശപ്പും കൊണ്ടവർ കരയുന്നതാ, രക്ഷിക്കണേ നീ അന്നയാ റഹ്മാനനാ, അതിനുള്ള വഴികൾ ഇന്നു നീ താക്കോനേ.
മറ്റുള്ളവർ കൊല്ലും ഹിസാബിൽ പെട്ടതാ, ദാഹം വിശപ്പും കൊണ്ടവർ കരയുന്നതാ, രക്ഷിക്കണേ നീ അന്നയാ റഹ്മാനനാ, അതിനുള്ള വഴികൾ ഇന്നു നീ താക്കോനേ.
ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ കിടന്നിട്ട് നിലവിളിക്കുന്നുണ്ട്.
ഒരു ഭാഗം ആളുകൾ ഇങ്ങനെ കിടന്നിട്ട് നിലവിളിക്കുന്നുണ്ട്.
നോമ്പിടിക്കാനുള്ള അവസരം കിട്ടിയിട്ടും ആ അവസരത്തെ മുതലാക്കാതെ അങ്ങനെ വരുന്നവരിങ്ങനെ വിളിക്കുന്നു, അല്ലാ തൊണ്ട വരളുന്നു, അല്ലാ വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല അല്ലാ, അതുകൊണ്ട് പടച്ചവനെ ഇന്നു നിന്റെ കരുണ തരാമോ അല്ലാ.
നോമ്പെടുക്കാനുള്ള അവസരം കിട്ടിയിട്ടും ആ അവസരത്തെ മുതലാക്കാതെ അങ്ങനെ വരുന്നവരിങ്ങനെ വിളിക്കുന്നു, അല്ലാ തൊണ്ട വരളുന്നു, അല്ലാ വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല അല്ലാ, അതുകൊണ്ട് പടച്ചവനെ ഇന്നു നിന്റെ കരുണ തരാമോ അല്ലാ.
റമളാന്റെ സേട്ടത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ.
റമളാന്റെ സേട്ടത നീ അറിഞ്ഞാൽ പിന്നെ എന്നും അതാകാൻ നീ കൊതിക്കും പൊന്നേ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ.
അത് ഇബ്നു മസ്ഊദാൽ റിവായത്തുള്ളതാ.
അത് ഇബ്നു മസ്ഊദാൽ റിവായത്തുള്ളതാ.
റമളാനിന്റെ പോരിശകളും റമളാനിന്റെ ശ്രേഷ്ഠതകളും റമളാനിന്റെ ആനുകൂല്യങ്ങളും അള്ളാന്റെ ഹബീബിന്റെ ഉമ്മത്തുകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അള്ളാഹുവെ എല്ലാ ദിവസവും നോമ്പായിരുന്നുവെങ്കിൽ, എല്ലാ ദിവസവും റമളാനായിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കുമായിരുന്നുവെന്ന് അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
റമളാനിന്റെ പോരിശകളും റമളാനിന്റെ ശ്രേഷ്ഠതകളും റമളാനിന്റെ ആനുകൂല്യങ്ങളും അള്ളാന്റെ ഹബീബിന്റെ ഉമ്മത്തുകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അള്ളാഹുവെ എല്ലാ ദിവസവും നോമ്പായിരുന്നുവെങ്കിൽ, എല്ലാ ദിവസവും റമളാനായിരുന്നുവെങ്കിലെന്ന് കൊതിക്കുമായിരുന്നുവെന്ന് അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോ പരിശുദ്ധമായ റമളാനിൽ ആ ഒരു നോമ്പിന്റെ മഹത്വം അറിഞ്ഞു പോയാൽ നമ്മളെല്ലാവരും കൊതിച്ചു പോകും, അല്ലാ എല്ലാ ദിവസവും നോമ്പായിരിക്കണമെന്ന്.
പരിശുദ്ധമായ റമളാനിൽ ആ ഒരു നോമ്പിന്റെ മഹത്വം അറിഞ്ഞു പോയാൽ നമ്മളെല്ലാവരും കൊതിച്ചു പോകും, അല്ലാ എല്ലാ ദിവസവും നോമ്പായിരിക്കണമെന്ന്.
നോമ്പിന്റെ പോരീശ എത്ര കണ്ട് പറഞ്ഞാലും തീരില്ല എന്നാണ് മുത്ത് ത്വാഹ വരികളും.
നോമ്പിന്റെ പോരീശ എത്ര കണ്ട് പറഞ്ഞാലും തീരില്ല എന്നാണ് മുത്ത് ത്വാഹ വരികളും.
അത്ഭുതമാണ് റമളാൻ നോമ്പിൻ മാധുര്യമേ, മന്നാന്റെ മാറാലെ വന്നു പോവിൽ സുഗന്ധമേ.
അത്ഭുതമാണ് റമളാൻ നോമ്പിൻ മാധുര്യമേ, മന്നാന്റെ മാറാലെ വന്നുപോവിൽ സുഗന്ധമേ.
എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും തീരാത്ത പോരിശകൾ പരിശുദ്ധമായ നോമ്പിനുണ്ട്.
എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും തീരാത്ത പോരിശകൾ പരിശുദ്ധമായ നോമ്പിനുണ്ട്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരിക.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരിക.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
അർഹമായ പ്രതിഫലം അല്ലാഹു നൽകുമാറാകട്ടെ.
അർഹമായ പ്രതിഫലം അല്ലാഹു നൽകുമാറാകട്ടെ.
അർശിന്റെ കീഴിൽ നിന്ന് റമളാൻ അവ്വലിൽ ഒരു കാറ്റു വീശുന്നുണ്ട് എന്ന ഹദീസതിൽ സ്വർഗത്തിലിലകൾ മുഴുവനും ചലിക്കുന്നതാ.
അർശിന്റെ കീഴിൽ നിന്ന് റമളാൻ അവ്വലിൽ ഒരു കാറ്റ് വീശുന്നുണ്ട് എന്ന ഹദീസതിൽ സ്വർഗത്തിലിലകൾ മുഴുവനും ചലിക്കുന്നതാ.
ഹോറുൽ ഹിസാനതു കണ്ടുടൻ പറയുന്നതാ.
ഹൂറുൽ ഹിസാനതു കണ്ടുടൻ പറയുന്നതാ.
സ്വർഗത്തിൽ നിന്നൊരു കാറ്റങ്ങടിക്കുകയാണ്.
സ്വർഗത്തിൽ നിന്നൊരു കാറ്റടിക്കുകയാണ്.
അല്ലാഹുവേ, അർശിന്റെ ഭാഗത്തുള്ള ഇലകൾ മുഴുവനും ചലിക്കുന്നുണ്ട്.
അല്ലാഹുവേ, അർശിന്റെ ഭാഗത്തുള്ള ഇലകൾ മുഴുവനും ചലിക്കുന്നുണ്ട്.
ഇത് കണ്ടുകൊണ്ട് സ്വർഗത്തിന്റെ ഹോറുലീങ്ങൾ വിളിച്ചു പറയാണ്, യാ റബ്ബനാ, നീ നോമ്പുകാരിൽ നിന്ന് ഇണ നൽകണേ ഞങ്ങൾക്കിതിൽ ഇന്നെന്നും.
ഇത് കണ്ടുകൊണ്ട് സ്വർഗത്തിന്റെ ഹൂറുലീങ്ങൾ വിളിച്ചു പറയാണ്, യാ റബ്ബനാ, നീ നോമ്പുകാരിൽ നിന്ന് ഇണ നൽകണേ ഞങ്ങൾക്കിതിൽ ഇന്നെന്നും.
വരുന്നാളെ റംസാൻ നല്ല സുന്ദര രൂപമിൽ റബ്ബിന്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദതിൽ.
വരുന്നാളെ റംസാൻ നല്ല സുന്ദര രൂപമിൽ റബ്ബിന്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദതിൽ.
സ്വർഗത്തിലുള്ള ഹൂർലീങ്ങൾ പറയാണ്, അല്ലാഹുവേ, റമളാനിൽ നോമ്പ് നോറ്റ ഒരാളെ എനിക്കിണയായി തരണേ അല്ലാ.
സ്വർഗത്തിലുള്ള ഹൂർലീങ്ങൾ പറയാണ്, അല്ലാഹുവേ, റമളാനിൽ നോമ്പ് നോറ്റ ഒരാളെ എനിക്കിണയായി തരണേ അല്ലാ.
പരിശുദ്ധമായ റമളാനിൽ ഹൂറുൽ ലിസാനത് കണ്ടുടൻ പറയുന്നതാ, യാ റബ്ബനാ, നീ നോമ്പുകാരിൽ നിന്നും ഇണ നൽകണേ ഞങ്ങൾക്കിതിൽ എന്നെന്നും.
പരിശുദ്ധമായ റമളാനിൽ ഹൂറുൽ ലിസാനത് കണ്ടുടൻ പറയുന്നതാ, യാ റബ്ബനാ, നീ നോമ്പുകാരിൽ നിന്നും ഇണ നൽകണേ ഞങ്ങൾക്കിതിൽ എന്നെന്നും.
സ്വർഗത്തിൽ നിന്ന് പറയാണ്, അല്ലാഹുവേ, നോമ്പുകാരായവരിൽ നിന്നൊരു ഇണയെ ഞങ്ങൾക്ക് നൽകണേ എന്നാണ്.
സ്വർഗത്തിൽ നിന്ന് പറയാണ്, അല്ലാഹുവേ, നോമ്പുകാരായവരിൽ നിന്നൊരിണയെ ഞങ്ങൾക്ക് നൽകണേ എന്നാണ്.
നോമ്പുകാരായവർ, എത്ര ഭാഗ്യം എന്നൊരു നോമ്പിന്.
നോമ്പുകാരായ ഭാഗ്യം എന്നൊരു നോമ്പിന്.
അത് മാത്രമല്ല, വരും നാളെ റംസാൻ നല്ല സുന്ദര രൂപമിൽ റബ്ബിന്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദതിൽ പറയും ഇലാഹിദിനോട്, ആരോ നിന്നുടെ ഹഖീഖയും പാലിച്ചു എന്നാലവരുടെ കൈനീ പിടിച്ച് കൊണ്ടുവന്നോ ഇന്ന് തേടിപ്പിടിച്ചുടൻ തന്നെ മുന്നിൽ വന്ന്.
അത് മാത്രമല്ല, വരും നാളെ റംസാൻ നല്ല സുന്ദര രൂപമിൽ റബ്ബിന്റെ മുന്നിൽ വീഴുമെന്ന് സുജൂദതിൽ പറയും ഇലാഹിദിനോട്, ആരോ നിന്നോടെ ഹഖീഖയും പാലിച്ചു എന്നാലവരുടെ കൈനീ പിടിച്ച് കൊണ്ടുവന്നോ ഇന്ന് തേടിപ്പിടിച്ചുടൻ തന്നെ മുന്നിൽ വന്ന്.
അള്ളാഹു പറയും, നോമ്പ് നല്ല രൂപത്തിൽ വരും.
അള്ളാഹു പറയും, നോമ്പ് നല്ല രൂപത്തിൽ വരും.
നോമ്പിനോട് അള്ളാഹ് പറയാ, നിന്റെ എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന കോലത്തിൽ പാലിച്ച് നോമ്പ് നോറ്റവരാര് അവരുടെ കൈപിടിച്ചു വരാൻ.
നോമ്പിനോട് അള്ളാഹ് പറയാ, നിന്റെ എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന കോലത്തിൽ പാലിച്ച് നോമ്പ് നോറ്റവരാര് അവരുടെ കൈപിടിച്ചു വരാൻ.
അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെയൊക്കെ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങളെയൊക്കെ ആ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ.
മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നല്ലതുപോലെ നോമ്പുകൾ നോറ്റ് നാളെ ഈ നോമ്പ് കൈപിടിച്ചു കൊണ്ടുവരാൻ പറയുന്നവരുടെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറയും.
മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നല്ലതുപോലെ നോമ്പുകൾ നോറ്റ് നാളെ ഈ നോമ്പ് കൈപിടിച്ചു കൊണ്ടുവരാൻ പറയുന്നവരുടെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറയും.
അല്ലാഹു സുബ്ഹാനഹു വതആല നന്മകളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
സുബ്ഹാനഹു വ തആല നന്മകളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു ഇലല്ലാഹ്.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു ഇലല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവിധ രോഗങ്ങൾക്കും ശിഫാ തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവിധ രോഗങ്ങൾക്കും ശിഫാ തരണേ അല്ലാ.
ഞങ്ങളുടെ മക്കളുടെ രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ.
ഞങ്ങളുടെ മക്കളുടെ രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ.
നമുക്ക് വേണ്ടപ്പെട്ടവരുടെ രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ.
നമുക്ക് വേണ്ടപ്പെട്ടവരുടെ രോഗങ്ങൾക്ക് ശിഫാ തരണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ മജ്‌ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്ന ഉമ്മമാര് മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, ഭർത്താവിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, മറ്റുള്ളവരുടെ കാര്യം, ഉമ്മയുടെ ബാപ്പയുടെ കാര്യം പറഞ്ഞവരുണ്ടല്ലോ റബ്ബേ.
അല്ലാഹുവേ, പരിശുദ്ധമായ മജ്‌ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്ന ഉമ്മമാര് മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, ഭർത്താവിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, മറ്റുള്ളവരുടെ കാര്യം, ഉമ്മയുടെ ബാപ്പയുടെ കാര്യം പറഞ്ഞവരുണ്ടല്ലോ റബ്ബേ.
അല്ലാ, പടച്ചോനെ, കരുണക്കടലായ റബ്ബേ, രാജസയ്യിദാവായ അല്ലാ, അല്ലാഹുവേ, അവരുടെയൊക്കെ മനസ്സിന്റെ മുറാദ് പോലെ എല്ലാ സന്തോഷത്തിലാക്കണേ അല്ലാ, എല്ലാം റാഹത്തിലാക്കണേ അല്ലാ, എല്ലാം ഖൈറിലാക്കണേ അല്ലാ.
അല്ലാ, പടച്ചോനെ, കരുണക്കടലായ റബ്ബേ, രാജസയ്യിദാവായ അല്ലാ, അല്ലാഹുവേ, അവരുടെയൊക്കെ മനസ്സിന്റെ മുറാദ് പോലെ എല്ലാ സന്തോഷത്തിലാക്കണേ അല്ലാ, എല്ലാം റാഹത്തിലാക്കണേ അല്ലാ, എല്ലാം ഖൈറിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ ബേജാറിലാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ ബേജാറിലാക്കല്ലേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, ക്യാൻസർ പോലത്തെ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, ക്യാൻസർ പോലത്തെ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അപസ്മാരം പോലത്തെ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അപസ്മാരം പോലത്തെ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, എന്ത് രോഗമാണോ, എന്ത് സങ്കടമാണോ, എല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എന്ത് രോഗമാണോ, എന്ത് സങ്കടമാണോ, എല്ലാം നീ മാറ്റണേ അല്ലാ.
അർഹമുറാഹിമായ തമ്പുരാനെ, അല്ലാഹുവേ, ഇതിൽ ഓരോരുത്തരും കമന്റ് ഇടുന്നത് അവരവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് റബ്ബേ.
അർഹമുറാഹിമായ തമ്പുരാനെ, അല്ലാഹുവേ, ഇതിൽ ഓരോരുത്തരും കമന്റിടുന്നത് അവരവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് റബ്ബേ.
അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അതനുസരിച്ച് സന്തോഷം കൊടുക്കണേ അല്ലാ.
അതനുസരിച്ച് സന്തോഷം കൊടുക്കണേ അല്ലാ.
അതനുസരിച്ച് നിന്റെ ആനുകൂല്യം കൊടുക്കണേ അല്ലാ.
അതനുസരിച്ച് നിന്റെ ആനുകൂല്യം കൊടുക്കണേ അല്ലാ.
അതനുസരിച്ച് സ്വർഗത്തിന്റെ എല്ലാ പ്രതിഫലങ്ങളും കൊടുക്കണേ റഹ്മാനെ.
അതനുസരിച്ച് സ്വർഗത്തിന്റെ എല്ലാ പ്രതിഫലങ്ങളും കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, പരിശുദ്ധമായ നോമ്പ് നോറ്റ് ആ ക്ഷീണത്തോടെ നമ്മുടെ മജ്‌ലിസിൽ ഇരിക്കുന്ന ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നീ എളുപ്പമാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, പരിശുദ്ധമായ നോമ്പ് നോറ്റ് ആ ക്ഷീണത്തോടെ നമ്മുടെ മജ്‌ലിസിൽ ഇരിക്കുന്ന ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നീ എളുപ്പമാക്കണേ റഹ്മാനെ.
എല്ലാവരുടെ നോമ്പുകളും കബൂലാക്കണേ അല്ലാ.
എല്ലാവരുടെ നോമ്പുകളും കബൂലാക്കണേ അല്ലാ.
എല്ലാവരുടെ അമാലുകളും കബൂലാക്കണേ അല്ലാ.
എല്ലാവരുടെ അമാലുകളും കബൂലാക്കണേ അല്ലാ.
എല്ലാവരുടെ ഖുർആൻ ഓതലുകളും സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരുടെ ഖുർആൻ ഓതലുകളും സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരുടെ തസ്ബീഹുകളും സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരുടെ തസ്ബീഹുകളും സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരുടെ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരുടെ സൽക്കർമ്മങ്ങളും സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരുടെ സന്തോഷമായ കാര്യങ്ങളും നീ കബൂലാക്കണേ അല്ലാ.
എല്ലാവരുടെ സന്തോഷമായ കാര്യങ്ങളും നീ കബൂലാക്കണേ അല്ലാ.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.